Ashes പരമ്പരയിലെ അഞ്ചാം ടെസ്റ്റിന്റെ രണ്ടാം ദിനം ഓസ്ട്രേലിയ ഭേദപ്പെട്ട നിലയിൽ. സിഡ്നിയിൽ നടക്കുന്ന ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയാറ് റൺസ് എന്ന നിലയിലാണ്. ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറിനെ മറികടക്കാൻ ഓസ്ട്രേലിയയ്ക്ക് ഇരുന്നൂറ്റി പതിനെട്ട് റൺസ് വേണം. ഇംഗ്ലണ്ട് ഒന്നാം ഇന്നിംഗ്സിൽ മുന്നൂറ്റി എൺപത്തിനാല് റൺസാണ് നേടിയത്. നൂറ്റി അറുപത് റൺസ് നേടിയ ജോ റൂട്ടിന്റെയും എൺപത്തിനാല് റൺസ് നേടിയ ഹാരി ബ്രൂക്കിന്റെയും ബാറ്റിംഗ് കരുത്തിലായിരുന്നു ഇംഗ്ലണ്ട് മുന്നൂറ്റമ്പത് കടന്നത്. മറുപടി ബാറ്റിംഗിൽ ഓസ്ട്രേലിയയ്ക്ക് രണ്ട് വിക്കറ്റുകളാണ് നഷ്ടമായത്. നാൽപ്പത്തെട്ട് റൺസ് നേടിയ മാർനസ് ലാബുഷേന്റെയും ഇരുപത്തൊന്ന് റൺസ് നേടിയ ജാക്ക് വെതേഴ്സിന്റെയും വിക്കറ്റുകളാണ് ഓസ്ട്രേലിയയ്ക്ക് നഷ്ടമായത്. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ ഓപ്പണർ ട്രാവിസ് ഹെഡാണ് ഓസീസിനെ ഭേദപ്പെട്ട സ്കോറിൽ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റൊന്ന് റൺസുമായിട്ട് ഹെഡ് ബാറ്റിംഗ് തുടരുമ്പോൾ ഒരു റൺസ് നേടിയ മിച്ചൽ നേസറാണ് ഒപ്പമുള്ളത്. എൺപത്തേഴ് പന്തിൽ പതിനഞ്ച് ബൗണ്ടറികളോടെ അകമ്പടിയോടെ സെഞ്ചുറിക്ക് അരികെ നിൽക്കുകയാണ് ട്രാവിസ് ഹെഡ്. ഇംഗ്ലണ്ടിന് വേണ്ടി ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്ക് രണ്ട് വിക്കറ്റ് വീഴ്ത്തി. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്നും ബംഗ്ലാദേശ് പേസർ മുസ്തഫിസുർ റഹ്മാനെ പുറത്താക്കിയതിനെ തുടർന്ന് രാജ്യത്ത് I P L സംപ്രേഷണത്തിന് അനിശ്ചിതകാല വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ബംഗ്ലാദേശ് ഗവൺമെന്റ്. I P എല്ലിൽ കെ കെ ആറിന്റെ താരമായ മുസ്തഫിസുർ റഹ്മാനെ ടീമിൽ നിന്നും ഒഴിവാക്കിയത് ബംഗ്ലാദേശ് ജനതയെ വേദനിപ്പിച്ചുവെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പിന് ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിന്റെ മത്സരങ്ങളുടെ വേദി മാറ്റണം എന്ന നിലപാടിന് പിന്നാലെയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് I P L സംപ്രേഷണത്തിന്റെ കാര്യത്തിലും പുതിയ നിലപാട് കൈക്കൊണ്ടിരിക്കുന്നത്.